ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇതാ ഇന്നലെ ടോബി അവിടെ നിൽക്കടാ ടോബി. ഇന്നലെ ഞങ്ങൾ രാവിലെ പാലക്കാട് നിന്ന് 6 മണിക്ക് തിരിച്ചിട്ട് ഇടയ്ക്ക് ഇറങ്ങി ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് 1 മണിയായപ്പോഴത്തേക്ക് ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ 1 മണിയായപ്പോഴത്തേക്ക് മകൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് ഇനിയിപ്പം ഞങ്ങൾ വന്നിരിക്കുന്നത് എൻ്റെ ബ്രദറിൻ്റെ, എൻ്റെ ആങ്ങളയുടെ മകൻ്റെ കല്യാണത്തിൽ കൂടുന്നതിന് വേണ്ടിയാണ്, സംബന്ധിക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഞാൻ വയ്യാഴികളൊക്കെ മാറ്റി വെച്ച് വരാതിരിക്കാൻ പറ്റുകയില്ല. കാരണം ഈ ബ്രദറാണ് എൻ്റെ 3 മക്കളെയും വിദേശത്ത് കൊണ്ടുപോയതും ഒക്കെ. അതുകൊണ്ട് റോസ്, വലിയ റോസാ എല്ലാം കൊഴിഞ്ഞു പോയുണ്ടോ റോസിലെല്ലാം ഇതാണ് യഥാർത്ഥ പനിനീര് ചെടി, കൊഴിഞ്ഞു പോയി. എന്നിട്ട് ഗാർഡനിലെ ഊഞ്ഞാലാണ് ഇത്. റോഡാ, മെയിൻ റോഡാണ്. പിന്നെ ബസ്സൊക്കെ, ലൈൻ ബസ്സൊക്കെ ധാരാളം പോകുന്ന റൂട്ടാണ്. പക്ഷേ എന്നാലും നല്ല ശാലീന സുന്ദരമായ ഒരു ഗ്രാമീണ ഭംഗി നമുക്ക് പകർന്നു തരുന്ന ഒരു ഗ്രാമപ്രദേശമാണ് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ കവിയൂർ. കവിയൂർ ഹനുമാൻ ക്ഷേത്രം കേട്ടിട്ടുണ്ടല്ലേ? നോക്കൂ. അപ്പോൾ പിള്ളേർ പുറത്തേക്ക് പോയിരിക്കുന്നു. പുറത്തേക്കെന്ന് പറഞ്ഞാൽ പിള്ളേരെ കല്യാണ വീട്ടിലേക്ക് തലേ ദിവസം പോയിരിക്കുന്നു. ഞാൻ പോയില്ല. ഇന്ന് പോയാൽ പിന്നെ എനിക്ക് നാളെയും കൂടെ ക്ഷീണമാകും, അതുകൊണ്ടാണ് പോകാഞ്ഞത്. അപ്പം ഞാൻ അവരുണ്ടെങ്കിൽ ഇതൊന്നും എടുക്കില്ല, കാരണം അവർക്ക് വീഡിയോ ഒന്നും എടുക്കുന്ന ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പലവട്ടം. ആ കാണുന്നത് ഇത് മരുമോളുടെ തറവാടാണ്. അവിടെ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. ബ്രദറും വൈഫും അവർ ദുബൈയിലാണ് രണ്ടുപേരും, ബ്രദറും വൈഫും. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് കയറാൻ.
സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട് കയറാൻ. ഇവിടെ പിള്ളേർ ഞാനും മാഷും മാത്രമേ ഉള്ളൂ ഇപ്പം. അവർ കല്യാണ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഒരു മണിക്കൂർ യാത്രയുള്ള ഉണ്ട് സ്ഥലം. ഞാനപ്പോൾ ഇവിടെ വന്നു. നേരെ മകൻ്റെ വീട്ടിലേക്കാണ് വന്നത്. മകനും ലീവ് വന്നിട്ടുണ്ട്, മോൻ ലീവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി വളരെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കും. കാരണം എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിലും ഏത് നേരത്താണെന്നല്ല അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അല്ലേ മാസക്കണക്കിന് വന്ന് ഇവിടെ താമസിക്കാറുണ്ട് അവൻ്റെ വീട്ടിൽ. ഇതാ അവിടുത്തെ ലൈറ്റ് കാണുന്നത്, അമ്മയുടെ വീട്ടിലെ ലൈറ്റാണ് കാണുന്നത്. മോളുടെ വീടാണത്, തറവാട്. ഒരേ കോമ്പൗണ്ടിലാണ്. ഇത് ടോബിയുടെ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളാണ്. കിണർ ഇവിടുന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇവിടുന്ന് ഇത് വർക്ക് ഏരിയയാണ് കേട്ടോ. വർക്ക് ഏരിയ ഇതിനകത്ത് നല്ല അടുക്കളയെല്ലാം ഉള്ള വർക്ക് ഏരിയയാണിത്. ഇത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വീടൊന്നും ഞാൻ കാണിക്കുന്നില്ല, അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, അകത്തോട്ടൊന്നും കയറുന്നേ ഇല്ല. ഇതാ ഈ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങിയാലിതാ മുകളിലേക്ക് കയറിയ തറവാടാണ് കണ്ടോ, മോളുടെ തറവാട്. ഒരു കോമ്പൗണ്ടിലല്ലേ. ഇതാ വർക്ക് ഏരിയയിൽ നിന്ന് നേരെ ഇറങ്ങി സ്റ്റെപ്പ് കയറുന്നത് മോളുടെ തറവാട്. ഇനി കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോകണം. ഞാൻ വന്നിട്ട് പോയില്ല. അവളുടെ അമ്മ ഇങ്ങോട്ട് വന്നേനെ. പുള്ളിക്കാരത്തി ഇത്തിരി സുഖമില്ല, കാലിന് പ്രശ്നമായിട്ട് വീൽ ചെയറിലൊക്കെയാണ്. അത് കാരണം കൊണ്ട് ഇനി മോള് വന്നിട്ട് ഞങ്ങൾക്ക് പോകണം. ഇതൊക്കെ അടുക്കള ഭാഗം കേട്ടോ. ഇത് ടോബിയുടെ ബെഡും ഒക്കെയാണ്. അവൻ്റെ ഫാന്, അവൻ്റെ ബെഡ് ഒക്കെയാണ്. വലിയ കൂടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അവനെ കൂട്ടിലേക്ക് കയറുകയില്ല. അധികം അമ്മൂമ്മയെ കാണാൻ മുകളിലത്തെ വീട്ടിലോട്ട് അവൻ പോകും. മിക്കവാറും അവൻ അവിടെ ആയിരിക്കും. ഇതാ കിടക്കുന്നു. ഇനി ഞങ്ങൾ നാളെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങ് പോകും. നാളെ കല്യാണം കഴിഞ്ഞിട്ട് നാളെ അങ്ങ് പോകില്ല. ഇപ്പം മെയിൻ റോഡാണ്.
വാഹനങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നാളെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് മൂത്ത മകൻ്റെ അവിടേക്ക് പോകും. ഇവിടുന്ന് പിള്ളേർ കൊണ്ടുവിടും, അല്ലേ അവനിങ്ങോട്ട് വരും. ഗാർഡനൊക്കെ നല്ലതായിരുന്നു, ഒക്കെ പോയി. ആ ഉണക്കൊക്കെ വന്നിട്ടും പിന്നെ ഭയങ്കരമായ മഴ വന്നിട്ടും ഇവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നല്ലോ, അറിയാമല്ലോ. അപ്പോൾ ഗാർഡനൊക്കെ നല്ല ഗാർഡനൊക്കെ ആയിരുന്നു. അതിൻ്റെ തേജസ്സും ഓജസ്സും ഒക്കെ പോയി. ഇനിയും എല്ലാം ലെവല് ചെയ്യിക്കും. നേരത്തെ ഇതിനൊക്കെ ആളുണ്ടായിരുന്നു. എനിക്കിതൊന്നും പിടിക്കാനൊന്നും അറിഞ്ഞുകൂടാ കുട്ടികളെ. പിന്നെ ഞാൻ അവരാരും കാണാതെ പിടിക്കുന്നത്. മോനും മോളും കൂടെ കല്യാണ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ മാഷ് തിണ്ണയ്ക്കിരുന്ന് വായിക്കുന്നുണ്ട്, പുസ്തകം വായിക്കുക. ഇത് ഈ സൈഡാണ്, ഈ സൈഡ്. ഇവിടെ ഇങ്ങനെ റൗണ്ട് റൗണ്ട് പോലെ എടുത്തിട്ട് വെള്ളാരം കല്ലൊക്കെ പാകിയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്തിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെ പോകും. സന്ധ്യ ആയതുകൊണ്ട് വെട്ടമില്ല. മാഷ് തിണ്ണയ്ക്കിരുന്ന് എന്തോ വായിക്കുകയാണ്. വലിയ കോലായാണ്, വലിയ കോലായ, വലിയ സിറ്റൗട്ടാണ്, നീളത്തിൽ വലിയ ഹാള് പോലുള്ള സിറ്റൗട്ടാണ്. ഇത് മുഴുവൻ അകത്തുനിന്നും കാണാം. ക്യാമറ ഉണ്ടല്ലോ, അതുകൊണ്ട് അകത്തുനിന്നും ഇതേപോലെ ഉള്ളിൽ പോയാൽ കാണാം, എല്ലാം കാണാൻ പറ്റും. ലൈറ്റ് മാഷ് ഒരു ലൈറ്റ് ഇട്ടു.
അവർ പുതിയ വണ്ടിയിലാണ് പോയത്. ഒരു മാസം 2 മാസം മുമ്പ് വേറൊരു വണ്ടിയും കൂടെ മേടിച്ചു. അപ്പോൾ ആ വണ്ടിയിലാണ് അവർ പോയത്. നാളെ 2 വണ്ടി എടുക്കും. ഒന്ന് മോളും ഓടിക്കും, ഒന്ന് മോനും ഓടിക്കും. കാരണം ഞങ്ങളും കൂടെ ഉള്ളപ്പം കൂടുതലാളില്ലേ, അതുകൊണ്ട് രണ്ടുപേരും ഓരോ വണ്ടി എടുക്കും. ഇതാ ടോബി കിടക്കുന്നു. ഞാനിവിടെ വന്നപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. രണ്ട് മൂന്നെണ്ണം എടുത്തേച്ച് ഞാനത് ക്യാൻസൽ ചെയ്തങ്ങ്. വീണ്ടും ഒന്ന് ഏതായാലും ഇവിടെ വരുമ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ടോബി എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ബെഡ്റൂമായി അവിടെ വലിയ പട്ടിക്കൂട് പണിതിട്ടിട്ടുണ്ട്. അവനങ്ങോട്ട് പോവുക പോലും കയറുക പോലില്ല അതിനകത്ത് അവൻ. ഇതാണ് അവൻ്റെ ബെഡ്. അവൻ്റെ സംവിധാനം ഇതാണ്. ഞാൻ അകത്തോട്ട് കയറട്ടെ. അകത്തോട്ട് കയറിയിട്ടൊന്നും കാണിക്കുന്നില്ല. അകത്തോട്ട് കയറി കാണിച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറുന്നില്ല. കയറിയിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് ഇതങ്ങ് എൻഡപ്പ് ചെയ്യുകയാണ്. വീടിനകമൊന്നും കാണിക്കുന്നില്ല. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ. അവർ പറഞ്ഞിട്ടുണ്ട് അമ്മ വീഡിയോ ഒന്നും എടുത്തിടരുതെന്ന്. അതുകൊണ്ട് ഞാനതിടുന്നില്ല.